അല്ല എനിക്ക് എക്സൈറ്റിങ് ആകുന്ന കാര്യങ്ങൾ ചൂസ് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യുമ്പോൾ എക്സൈറ്റ്മെന്റ് ഉണ്ടോ എന്നുള്ളതാണ് സീൻ ആൻഡ് സീനാൻ്റെ ക്യാരക്ടർ അത്രേ നോക്കുന്നുള്ളു സത്യത്തിൽ ലവ്ലി ഞാൻ ഭയങ്കര അനിമേഷൻ പടങ്ങൾ കാണുന്ന എനിക്ക് അനിമേഷനോട് ഭയങ്കര ക്രേസ് ആണ് ആക്ച്വലി അപ്പോ ഒരു അനിമേഷൻ ക്യാരക്ടറിന് വേണ്ടിയിട്ട് അഭിനയിച്ചു നോക്കാൻ പറ്റി എന്നുള്ളതിൽ ഗ്രേറ്റ്ഫുള്ളാണ് കുട്ടിസാർ ഭയങ്കര ഹേറ്റ്ഫുള്ളാണ് അനീഷ് കുട്ടിസാർ അപ്പോൾ ഇതില് പോയി പറഞ്ഞിരുന്നത് ലവ്ലിയുടെ ഡാഡിയും മമ്മിയും ഞങ്ങളാണ് എന്താണ് അനീഷ് സാറ് ഡാഡി മമ്മിയുമാണ് എന്നുള്ള രീതിയിൽ ഞങ്ങളൊരു കുട്ടിയെ ലക്ഷർ ചെയ്ത് എത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത് അപ്പോൾ അതിൽ അങ്ങനെ ഒരു അനിമേഷൻ ക്യാരക്ടറിന് വേണ്ടിയിട്ട് അതിൻ്റെ മൂവ്മെന്റ്സ് എങ്ങനെയാണ് എന്ന് നമുക്ക് ടോട്ടലി ഇൻ ഇൻഡെപ്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ തന്നെയാണ് അപ്പോൾ ആ സ്ഥിതിയിൽ ലവ്ലി എനിക്ക് ഭയങ്കര ലേണിംഗ് പ്രോസസ്സിൽ ഭയങ്കര അധികം സപ്പോർട്ട് ഹെൽപ്ഫുള്ളായി നിന്നിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ സ്ക്രീനിലില്ല എനിക്കറിയാം ഞാൻ സ്ക്രീനില് ഉണ്ടാവില്ലാന്നുള്ളത് പക്ഷെ ഞാൻ ഷൂട്ടിൽ മുഴുവൻ വർക്ക് ചെയ്തിട്ടുണ്ട് ആ വർക്ക് ചെയ്തതും ഇതിന്റെ പ്രോസസ്സ് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിട്ടാണ് അത് ഒരുപാട് ലേസ് ഉണ്ട് ആ പ്രോസസ്സിന് അപ്പോൾ അത് ഭയങ്കര അടുത്ത് നിന്ന് കാണാൻ പറ്റി കുട്ടിസാറിൻ്റെ കൂടെ തന്നെ അതിൽ സഞ്ചരിക്കാൻ പറ്റി എന്നുള്ളതിൽ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ് അത് ആ ഒരു കണ്ടെന്റ് പറയാനുണ്ടോ അല്ല ഇപ്പം അതായത് ഒരു സമൂഹത്തോട് ആ ഒരു കണ്ടന്റ് പറയുമ്പോൾ ആ കണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ട് ശരിക്കും പറഞ്ഞാൽ എന്തായാലും പറയാനുണ്ടോ സ്ത്രീക്ക് അങ്ങനെ ഒരു ഒരാള് ഇൻസിഡന്റ് ഉണ്ടായാൽ ഈ പറയുന്ന പ്രതികരണമാണോ വേണ്ടത് എന്നുള്ള എനിക്ക് എനിക്ക് ഇതിനെപ്പറ്റി ഒത്തിരി ഇപ്പം റിവീ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം പടം ആൾക്കാർ കാണണമല്ലോ എൻ്റെ ക്യാരക്ടർ ഞാനതിൽ മനസ്സിലാക്കിയത് ആ സിറ്റുവേഷൻ കൊണ്ട് അങ്ങനെ റെസ്പോണ്ട് ചെയ്യേണ്ട വരുവാണ് അതും ആ ക്യാരക്ടറും ചിലപ്പോൾ അത് ശരിയാണ് എന്ന് തോന്നില്ലായിരിക്കും പക്ഷെ വേറെ വഴിയില്ല അവർക്ക് അവരുടെ സർവൈവൽ ആണ് ഇമ്പോർട്ടൻറ്റ് അപ്പോൾ അതിനൊരു ഡിസിഷൻ എടുക്കുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കിയത് പിന്നെ നമ്മുടെ സൊസൈറ്റി ഒരു സ്റ്റേജിൽ എത്തണം ഇതിനോടൊക്കെ കംഫർട്ടബിൾ ആവുന്നേ നമ്മളിപ്പോ ഇങ്ങനത്തെ ചില വാക്കുകൾ ആയിട്ടല്ലേ പറയത്തുള്ളൂ നമ്മൾ ഉറക്കെ പറയില്ലല്ലോ ഇപ്പോഴും അതൊക്കെ മാറേണ്ട സമയമായി എനിക്ക് തോന്നുന്നുണ്ട് സോ ഇവരെയൊക്കെ പറഞ്ഞപോലെ എന്നെ ചെറുപ്പം തൊട്ടേ ഞാൻ ഒത്തിരി ആനിമേറ്റഡ് പടങ്ങൾ കാണുന്ന ഒരാളാ ഞാൻ തിയേറ്ററിൽ തന്നെ പോയി കാണുമായിരുന്നു പിന്നെ മറ്റേ നമ്മുടെ വി സി ആർ വലിയ അങ്ങനെ ഒത്തിരി ആനിമേറ്റഡ് പടങ്ങൾ ഇപ്പോഴും കാണുന്ന ഒരാളാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ലവ്ലിയിലേക്ക് എന്നെ ഓഡിഷൻ വിളിച്ചപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു പിന്നെ ദിലീഷ് ഏട്ടൻ്റെ ഇതിന് മുന്നേ ഉള്ള തമാർ പടാർ എന്ന് പറഞ്ഞ പടം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പടമാണ് അപ്പം അങ്ങനെ മൊത്തത്തിൽ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു അന്ന് അതിൻ്റെ സ്റ്റോറി പറഞ്ഞപ്പോഴും ഒക്കെ വർക്ക് ചെയ്യാനും അടിപൊളിയായിരുന്നു ഐ മീൻ ഇങ്ങനെ മിലിന്താണ് കാസ്റ്റിംഗ് ഡയറക്ടർ അപ്പം നമ്മൾ കുറച്ച് സീൻസൊക്കെ ഇങ്ങനെ ഇമ്പ്രവൈസ് ചെയ്ത് നോക്കുമായിരുന്നു കൂടെ അഭിനയിച്ച ആക്റ്റേഴ്സും എല്ലാവരും ഭയങ്കര ലൈവായിട്ട് നിൽക്കുന്നവരാണ് അപ്പം ഒത്തിരി പോസിബിലിറ്റി ഉണ്ടായിരുന്നു അഭിനയിക്കുമ്പോൾ അങ്ങനെ പിന്നെ ആഷിക്കേട്ടൻ ഉണ്ട് മാത്യുണ്ട് ടീമുണ്ട് പിന്നെ നമ്മുടെ ജെൻസി ബോയ്സ് ഉണ്ട് അപ്പം എല്ലാവരും ഭയങ്കര അടിപൊളിയായിരുന്നു നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു ില് ഭയങ്കര സ്വീകരിച്ചു ക്യാരക്ടർ അടക്കം ഭയങ്കര ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു വരുമ്പോൾ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്ന രീതി വ്യത്യാസമായിട്ട് തോന്നുന്നു ഓഡിയൻസ് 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 അത് അത് തിയേറ്ററിൽ വന്നപ്പോൾ ആ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നു അത് ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലാവരും ചേർന്ന ആ ക്യാരക്ടറിനടുത്തൊരു മീറ്റർ ചിലപ്പോൾ തെറ്റിപ്പോയെന്നാണ് എനിക്ക് മനസ്സിലാക്കണം അത് ഇപ്പോൾ ആൾക്കാർ ഓവറാന്ന് പറയുന്നത് ഓവറായിട്ട് തന്നെയാണ് പിന്നെ ആ ക്യാരക്ടർ ചില സ്ഥലത്തൊക്കെ അവന്റെ സിറ്റുവേഷൻ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കൽ സിറ്റുവേഷൻ ഉണ്ടാക്കി സ്ഥലത്ത് പറയുന്നുണ്ട് അപ്പൊ അത് ആൾക്കാർക്ക് ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാർക്ക് അത് വർക്കായിട്ടില്ല എന്നുള്ളത് അത് മനസ്സിലാക്കുക എന്നുള്ളത് അത് ഓഡിയൻസും അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം മാറിയതിൻ്റെ പ്രശ്നമല്ല അത് നമ്മൾ ചെയ്തതിൻ്റെ പ്രശ്നമാണ് അപ്പോൾ അത് കുറച്ചും കൂടെ ചിലപ്പോൾ വൃത്തിക്ക് എല്ലാവർക്കും കൂടെ കൺവിൻസിങ് ആവുന്ന രീതിയിൽ ചെയ്യണമായിരുന്നു അപ്പം അത് നമ്മൾ ആ സമയത്ത് ഷൂട്ടിൻ്റെ സമയത്ത് എടുത്തൊരു ജഡ്ജ്മെന്റ് പ്രശ്നമാണ് അത്രേ ഉള്ളു

ഇത് സക്സസ് ആണെങ്കിൽ നമുക്ക് ഒരു സെക്കൻഡ് ബാക്കിലോട്ടുള്ളൂ ഒരു എത്ര എടുത്തു വൺ ഇയർ മോളിൽ എടുത്തു എന്തായാലും പിന്നെ ഇതിൻ്റെ ത്രീ ഡി കൺവേർഷൻസ് ഉണ്ടായിരുന്നു അപ്പം അതിനൊരു വേറൊരു സ്ട്രീം തന്നെയാണ് അപ്പം അതിലേക്ക് കൺവേർട്ട് ചെയ്യാൻ കുറേ സമയം എടുത്തു ഇത്രയധികം ഷോട്ടുകൾ എടുത്ത് കൺവേർട്ട് ചെയ്യണമല്ലോ അപ്പം അങ്ങനൊരു വലിയൊരു നല്ല കാലഘട്ടം ഒരു എന്തായാലും ഒരു അറുന്നൂറ് എഴുന്നൂറ് ദിവസങ്ങൾ തന്നെ എടുത്തുണ്ടോ അതിന് ടോട്ടൽ പ്രോസസ്സിന് ഷൂട്ട് ആക്ച്വലി ദിവസം ഉണ്ടായിരുന്നു ബാക്കി പോസ്റ്റ് പ്രൊഡക്ഷൻ ൊന്നുണ്ടോ ബഡ്ജറ്റ് എന്താണ് നമ്മുടെ വിജയിച്ച അത്രൊന്നും വന്നിട്ടില്ല അത് ആക്ച്വലി ഡയറക്ടറിന്റെയും അനീഷിന്റെയും ഒക്കെ എന്താ പറയുക അവരുടെ കഴിവാണ് പറഞ്ഞ ബഡ്ജറ്റിനുള്ള മുകളിലൊന്നും പോയിട്ടില്ല പിന്നെ ത്രീ ഡി മാത്രാണ് നമ്മൾ വിചാരിക്കാതെ വന്നത് കാരണം മാത്യു പറഞ്ഞ പോലെ ഇതൊക്കെ ലേറ്റർ വന്നൊരു മോഡിഫിക്കേഷൻസ് ആണ് ബജറ്റ് എന്തെങ്കിലും കുഴപ്പമില്ല വേർത്താണെന്ന് എനിക്ക് തോന്നിയത് അത് ഞാൻ ആദ്യമേ പറഞ്ഞത് ആക്ച്വലി ഇതിനകത്ത് ഇത് തന്നെ വന്നാലും അത് ഇവരുടെ വർക്കിനുള്ള വേർത്തായിട്ടുള്ള എഫക്റ്റ് അതിനകത്ത് കാണുന്നുണ്ട് അത് ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് മാത്യുവിന്റെ അവൻ മാത്യു ചെയ്ത എഫേർട്ട് നമ്മുടെ അടുത്തൊരു ഈടെ പോകുന്നു നമുക്ക് എക്സ്പ്രഷൻ ഇടാൻ പറ്റുമോ അവിടെ നോക്കി ഇവിടെ അവസാനം അത് കോങ്കണ്ണായി പോകും മാത്യു വളരെ കറക്റ്റ് ആയിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തു നല്ല രീതിയിൽ അത് ഡെലിവറി ചെയ്ത് പോകും

രണ്ടാമത്തെ കുട്ടിയെ കുറിച്ച് കൂടി ആലോചിക്കുക ഡോക്ടർ ഞാൻ അവിടെ ബാറ്റ് കൊടുക്കാൻ അങ്ങനെയൊന്നും പറയല്ലേ അവിടെ കണ്ണൂരിൽ പോകുമ്പോ നാട്ടുകാർ തന്നെ പനിക്കിട ഞാൻ മൊത്തം ബില്ല് കൂട്ടിയിടന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ വളരെ തുച്ഛമായ രീതിയിൽ ഡെലിവറി നടത്തി കൊടുക്കുന്ന ഒരു ഗൈനക്കോളജിസ്റ്റ് ആണ് ഞാൻ ഇത് എനിക്കൊരു മാർക്കറ്റിങ് ആയിക്കോട്ടെ ഞാൻ ആഷിഖ് ആഷിഖ് ഭായി എന്നോട് പറഞ്ഞേ ഒരു ദിവസം ഡോക്ടർ ജയിലിന്റെ സീനും കൂടി അഭിനയിച്ചിട്ട് പോയാൽ മതി ഞാൻ പറഞ്ഞു ആഷിഖട്ട ഇത് അഭിനയിക്കാൻ തന്നാൽ നാളത്തെ ബാറ്റ് മുടക്കും അയ്യോയ്യോ വേണ്ട വേണ്ട അത് നമുക്ക് പിന്നീട് സ്റ്റിച്ച് ചെയ്ത് ചേർക്കാം ഡോക്ടർ ധൈര്യമായിട്ട് പോയി ഡെലിവറി എന്തായാലും എല്ലാ ടീമിനോടും എനിക്ക് വലിയ നന്ദിയുണ്ട് കാരണം ഞാൻ ഒരിക്കലും ഷൂട്ടിങ് സ്ഥലത്ത് എന്റെ ഷൂട്ട് ഡേസിനല്ലാതെ ഞാൻ ഒരിക്കൽ പോലും വന്നിട്ടില്ല പ്രൊഡ്യൂസർ ആണെങ്കിൽ കൂടെ പക്ഷെ വളരെ നല്ല രീതിയിൽ അനാവശ്യമായി ഒരു ചെലവുകളും നടത്താതെ നല്ല രീതിയിൽ അത് ദിലീഷ് എക്സിക്യൂട്ട് ചെയ്തു കാരണം അങ്ങേരും ഇതിന്റെ പ്രൊഡക്ഷൻ പാർട്ടാണല്ലോ അപ്പോൾ ആ ഒരു വേദന ഒരു പ്രൊഡ്യൂസർ അപ്പുറത്തുണ്ട് ശരട്ട ദിലീഷിന്റെ വൈഫ് അപ്പം എല്ലാം നന്നായി വന്നു എന്ന് വിചാരിക്കുന്നു എല്ല ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ത്രീ ഡി ചിത്രത്തിന്റെ ഭാഗമാവാൻ പറ്റിയത് ഭയങ്കര സന്തോഷമുണ്ട് കാരണം ഇപ്പൊ ചെറുപ്പം വലിയ ത്രീ ഡി സിനിമകൾ കണ്ടിട്ട് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് ഒരു ത്രീ ഡി സിനിമയുടെ ഭാഗമാവാൻ പറ്റും അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട് ദിലീശ്ഠൻ നേരത്തെ ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞ പോലെ ഇതില് ത്രീ ഡി എന്നുള്ള പ്ലാൻ പോസ്റ്റ് പ്രൊഡക്ഷനിൽ വന്നതാണ് അപ്പോൾ അത് കുറച്ചും കൂടെ നമ്മള് എന്താ വ്യൂവിംഗ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ചുമ്മാ ഒരു ത്രീ ഡി പടത്തിന് വേണ്ടി ത്രീ ഡി ആക്കിയതല്ല ഈച്ച എന്നുള്ള ഈച്ചയുടെ അനിമേറ്റഡ് പോർഷൻസും അല്ലെങ്കിൽ ഈച്ച എന്നുള്ള ക്യാരക്ടർ കുറച്ചും കൂടെ പ്രേക്ഷറിയിട്ട് എത്താനും അതൊന്ന് ഇമേഴ്സീവ് ആവാനും ആണ് നമ്മള് ത്രീ ഡി ആക്കിയത് അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും ൂടെ നമ്മളെ ഹെൽപ് ചെയ്തിട്ടുണ്ട് ആ പേടി ഉണ്ടായിരുന്നില്ല ഈ ഒരു സംസാരിക്കുന്നുള്ളൊരു ഈച്ച കേട്ടപ്പോ പിന്നെ ഭയങ്കര അടിപൊളി ടീമാണല്ലോ ദിലീഷ് ചേട്ടൻ ഡയറക്ട് ചെയ്യുന്നു ഹാഷി ഏട്ടൻ ക്യാമറ ചെയ്യുന്നു പറയുമ്പോ എന്തായാലും എക്സൈറ്റഡ് ആയിരുന്നു ഇല്ലാതെ ഒരു എന്താ നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു ഇങ്ങനെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകും മീച്ച പിന്നെ ഒന്ന് ചേച്ചി എനിക്കെപ്പോഴും എനിക്കപ്പൊ ഇല്ലെങ്കിലും എനിക്ക് ചേച്ചി വോയിസ് തരുന്നോണ്ട് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു ആസ് എ ടീം നമ്മളത് ഫിഗർ ഔട്ട് ചെയ്തു നമുക്ക് ആ ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു മാർക്കോ അല്ലെങ്കിൽ ഒന്നും ഇല്ലാണ്ട് ഈച്ച പിന്നെ ഒരു സ്ഥലത്ത് നിൽക്കില്ല ഇതിങ്ങനെ ഇങ്ങനെ മാറിക്കൊണ്ടേ പണം കണ്ട മനസ്സിലായി അപ്പൊ അത് കുറച്ച് ട്രിക്കുന്നു പക്ഷെ ആസ് എ ടീം എല്ലാരും ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ അപ്പൊ അത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ആ പ്രോസസ് അങ്ങനെ ഞാൻ കണ്ടില്ല അങ്ങനെ കിളി പോയൊരു ക്യാക്ടറല്ല കുറച്ച് ഡ്രീം ആയിട്ടുള്ളൊരു കുറച്ച് സ്വപ്നങ്ങളൊക്കെ കണ്ട്

ഇതിന് ഒരു ഇപ്പൊ നമ്മൾ പറയുന്ന എന്തെങ്കിലും ഒരു വർട്ടവ് കേസാണെന്നുണ്ടോ ഇതിന്റെ ഒരു സോഷ്യൽ റിലവൻസിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല അതിന്റെ ഒരു സബ് ടെസ്റ്റ് തന്നെയാണല്ലോ അപ്പൊ ആ സബ് ടെസ്റ്റിലേക്ക് പോകുമ്പോൾ ഇത്തരം വിഷയങ്ങളിൽ മാത്രം ഇതൊരു വളരെ ചെറിയ കുട്ടികൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തൊരു പടമല്ല ഇതൊരു തേർട്ടീൻ പ്ലസ് വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പടമാണ് അല്ലാതെ ഇതൊരു നമ്മളൊരു പൂർണ്ണമായും കുട്ടികളുടെ ചിത്രം അവകാശവാദമില്ല അപ്പം ഇത്തരത്തിലുള്ള കണ്ടന്റുകളും കാര്യങ്ങളും പറയുന്നത് സമൂഹത്തിന് അതിൻ്റെതായിട്ടുള്ളൊരു റിഫ്ലക്ഷൻ ഉണ്ടാക്കാൻ സാധിക്കും ഇപ്പം ഇതിന് പകരം നമുക്ക് മറ്റെന്തെങ്കിലും ഒരു എലമെന്റ് വെച്ച് കേസിലാകത്ത് പോയി എന്ന് വേണമെങ്കിൽ പറയാം പക്ഷേ അതിൻ്റെ മറ്റുള്ള സപ്ലോട്ടുകൾക്ക് കുറച്ചും കൂടെ ആയാൽ മാത്രമേ ഇത്തരത്തിലുള്ള സാങ്കേതികം വരുള്ളൂ നമ്മളിതിനെ ഒരു ആനിമേറ്റഡ് ക്യാരക്ടറിനെ ആളുകൾ വിചാരിക്കുന്നത് അതൊരു കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഏരിയ ആണെന്നൊരു ധാരണ പൊതുവെ പൊതുധാരണയുണ്ട് അതല്ല അഡൽട്ടായിട്ടുള്ള ആളുകൾക്കും ഇതിനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുമ്പോൾ അത്തരത്തിലുള്ള കണ്ടന്റുകൾ അവരിലേക്ക് വരണം അല്ലാതെ നമ്മളൊരു പൂർണ്ണമായൊരു ഫാൻറ്റസി സിനിമയായിട്ട് അതിനെ വെച്ചാൽ അത് അങ്ങനെ ഇരിക്കും അത് അങ്ങനെ ഒരു സിനിമയല്ല ഇതിന്റെ ഒരു ബേസ് ഐഡിയ അപ്പം അതുകൊണ്ടാണ് ഒരു കണ്ടന്റിലേക്ക് പോയത് ൊരു ഫ്രണ്ട് പറഞ്ഞിട്ടുള്ള ഒരു ഷോർട്ട് ഐഡിയ ആണ് ഒരു ഷോർട്ട് ഫിലിം ഐഡിയ ആയിരുന്നു അപ്പം ആ ഐഡിയയിൽ ആ കഥയിൽ ശ്രീജിത്ത് എന്ന് പറഞ്ഞൊരു ഡയറക്ടറാണ് അപ്പം പുളി ഐഡിയ പറയുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ഹൗസ്ഫൈ ആയിരുന്നു പിന്നെ നമ്മളതിനെ മാറ്റം ആണെന്ന് വെച്ചു പറ്റുക കാരണം എല്ലാ സ്ഥലങ്ങളിലും ഭയങ്കര ഡേർട്ടായിട്ടിരിക്കുന്ന സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും എപ്പോഴും കോമൺ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ഈച്ച ഒരു പക്ഷേ ഈച്ച മനുഷ്യനെ പോലെ തന്നെയാണ് മനുഷ്യൻ ഉറങ്ങുമ്പോൾ ഈച്ച ഉറങ്ങും മനുഷ്യ മനുഷ്യനെ എഴുതുമ്പോൾ ഈച്ച ഉറങ്ങും അങ്ങനെ തന്നെയാണ് അതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ജനറ്റിക് ക്ലോക്ക് അങ്ങനെ തന്നെയാണ് അപ്പൊ നമ്മളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നമുക്ക് എപ്പോഴും കാണാവുന്ന വിസിബിൾ ആയിട്ട് കാണാവുന്ന നമ്മുടെ തൊട്ടടുത്തുള്ളൊരു ഇൻസ്റ്റക്റ്റിനെ നമ്മൾ എടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുക അപ്പം അതുകൊണ്ട് ഈ ചെല ലാൻഡ് ചെയ്തുതന്നു സൗഹൃദമാണോ ഒരു പ്രണയം എന്ന് നമുക്ക് അതിനെ പറയാൻ പറ്റില്ല കാരണം ഒരു ആ ഒരു തരത്തിലേക്കല്ല അത് അതിൻ്റെ റിലേഷൻ നമുക്ക് അങ്ങനെ തോന്നും അതായത് കുറച്ചും കൂടെ ഡെപ് ഫീൽ പോലെ തോന്നും അത് ക്യാരക്ടറിൻ്റെ ഇമോഷൻസ് അങ്ങനെയാണ് ക്യാരക്ടേഴ്സ് രണ്ടുപേരും ബേസിക്കലി അങ്ങനെ തന്നെയുള്ള ആളുകളാണ് അവർ വേണ്ട ഒരു പ്രണയമല്ല നമുക്ക് തോന്നാം അങ്ങനെ ഒരു ഒരു ലെയർ ഇല്ലേ എന്ന് തോന്നാം പക്ഷെ അതൊരു സൗഹൃദത്തിലേക്ക് നമ്മൾ മാത്രം ആലോചിച്ചാൽ ആ ഒരു ലെയറിൽ തന്നെ ഞാൻ നിൽക്കുന്നുള്ളൂ ഒരു സുഹൃത്തിനെ നഷ്ടപ്പെട്ട ഒരാളുടെ ഫീലിംഗ് മാത്രമേ ഉള്ളൂ ബോണിയിൽ കാണാവൂ അതുപോലെ തന്നെ തിരിച്ചും കണ്ടിക്കൂ കണ്ടിരിക്കണം എന്ന് ഒരു നമ്മൾ സാധാരണ കാണുന്ന കഥകളിൽ ഒരു ബോയ് മീറ്റ് എ ഗേൾ ഗേൾ മീറ്റ് എ ബോയ് തുടങ്ങിയ കഥകളാണ് കാണുന്നത് ഇതൊരു ബോയ് മീറ്റ് ഫ്ലൈ എന്ന് പറയുന്നതിൽ പുതിയൊരു എലമെന്റ് ഉണ്ട് അപ്പം അതെന്തായാലും ഒരു പുതിയതായിരിക്കും എന്ന് തോന്നുന്നു അപ്പം അതുകൊണ്ട് കാണാം ആദ്യം ഈ ചേഞ്ച് നമ്മളീ ത്രീ ഡിയുടെ ഒരുപാട് ടെസ്റ്റുകൾ ഉണ്ടായിരുന്നു നമുക്ക് യൂസർ യൂസറിന് ടെസ്റ്റുകളുണ്ട് അങ്ങനെ പല പല ടെസ്റ്റുകളുണ്ട് അപ്പോൾ അത് ഏതൊക്കെ വരുമ്പോൾ അത് ക്ലിയർ ആവില്ല അപ്പം നമ്മളെ വർക്ക് ഫിനിഷ് ആയിച്ചിട്ട് ഇറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അത് മാറ്റിക്കൊണ്ടിരുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തേക്ക് തീരുന്നില്ലായിരുന്നു ആദ്യമായിട്ടാണ് പിന്നെ ഫൈനലി നമുക്ക് ഏകദേശം ഒരു സമയം വന്നത് ഇപ്പോഴാണ് പിന്നെ ഒരു തീയേറ്റേഴ്സും നമ്മുടെ ഒരു ആപ്പ് ഡേറ്റ് ഒക്കെ ഒരു വെക്കേഷൻ ടൈമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു അദ്ദേഹം നമ്മളൊരു സിക്സ്റ്റീൻ ലാൻഡ് ചെയ്യുന്നു ആക്ച്വലി ഉണ്ണിമായാണ് ആക്ച്വലി ലവ്ലി ആയിട്ട് ആക്ട് ചെയ്തിട്ടുള്ളത് ഉണ്ണിമായ തന്നെ പ്രസൻസുകളുണ്ട് ഉണ്ണിമായാണ് ലവ്ലി ഉണ്ണിമയുടെ ഫീച്ചേഴ്സും ഉണ്ണിമായ ടോക്കിംഗ് സ്റ്റൈൽസ് സ്റ്റൈൽസൊക്കെയാണ് നമ്മൾ എല്ലാത്തേക്കും അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത് സൗണ്ട് നമ്മൾ ശിവാങ്കി എന്ന് പറഞ്ഞിട്ടൊരാളാണ് ചെയ്തിട്ടുള്ളത് ശിവാങ്കി കൃഷ്ണകുമാറാണ് ചെയ്തിട്ടുള്ളത് അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ വോയിസ് കുറച്ച് ഏജ് വൈസ്

അതിനെ വെച്ചിട്ട് അതിന്റെ റെഫറൻസ് ആക്കി വെച്ചിട്ടായിരുന്നു അപ്പോ അതുകൊണ്ട് തന്നെ മിക്കവാറും എന്തൊക്കെ ആക്ടിംഗ് ആണോ ആ പെർട്ടിക്കുലർ സിറ്റുവേഷനിൽ വരുന്ന അതിനെ അതേപോലെ എടുത്ത ശേഷം അതിലെ എങ്ങനെ ഈച്ചയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ഒരു പ്രോസസ് ആണെന്ന് പറഞ്ഞത് അപ്പം ക്യാരക്ടറായിട്ട് ആദ്യമേ ലവ്ലി എന്നൊരു ഇതിന് ഇമേജ് വെച്ചത് ഇവരുടെ ഉണ്ണിമാങ്കയുടെ ആക്ടിങ് തന്നെയാണ് അപ്പോൾ ഇതാണ് ആക്ച്വൽ ലവ്ലി നമ്മൾ അതിനെ ത്രീ ഡിയിൽ കാണുമ്പോൾ അങ്ങനെയാവുന്നുള്ളതേ ഉള്ളൂ അങ്ങനെ ഒരു ആ പുള്ളി വിലയ്ക്ക് പറയുമായിരുന്നു അതായത് ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഒരു പടം ചെയ്യുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുന്നു പിന്നെ അതിനൊരു അവസരം കിട്ടിയപ്പോൾ മുതലാക്കി